നിലവിലുള്ള യോഗ്യന്മാർ എത്രയോ പേരുണ്ട്, ഇല്ലേ? സണ്ണി ജോസഫിനേക്കാളും പേരെടുത്ത് പറയാൻ കൊള്ളാവുന്ന ഒരു 15 പേര് ഞാൻ പറയാം, 15എങ്കിലും. പക്ഷേ അങ്ങനെയല്ല, KPCC president സ്ഥാനത്തേക്ക് വരുമ്പോൾ പല പരിഗണനകളുണ്ടാവും. കെ മുരളീധരൻ വളരെ കാലം KPCC പ്രസിഡൻ്റായിരുന്ന ആളാണ്. KPCCയിലെ ഒരു മുദ്ര പതിപ്പിച്ച പ്രസിഡൻ്റാണ് കെ മുരളീധരൻ. പക്ഷേ ഈ സമയത്ത് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരുന്നത് ഗുണകരമാകുമോ എന്ന ചോദ്യമുണ്ട്. മാത്രവുമല്ല, KPCCയുടെ ലീഡർഷിപ്പ് അല്ലാതെ ലെജിസ്ലേച്ചർ പാർട്ടി ലീഡർഷിപ്പ് ഇപ്പോൾ നായർ സമുദായത്തിന്റെ കയ്യിലാണ്. VD Satheesan, അതുപോലെ രമേശ് ചെന്നിത്തല, കേന്ദ്രത്തിലാണെങ്കിൽ വേണുഗോപാൽ. അപ്പോൾ അതേ വിഭാഗത്തിൽ നിന്ന് മുരളീധരനെ കൂടി കൊണ്ടുവന്നാൽ അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അത് കൊടുക്കുന്ന ഒരു ഇമ്പ്രഷൻ മറ്റ് സമുദായക്കാരുടെ ഇടയിൽ എന്തായിരിക്കും എന്നാലോചിക്കണം. ഇത് മാർക്സിസ്റ്റ് പാർട്ടി CPI ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അവിടെയൊക്കെ ആരും ഇത് ഗൗനിക്കില്ല. മറിച്ച് കോൺഗ്രസ് ഒരു പാർട്ടിയിൽ ഇതൊക്കെ ചർച്ചാ വിഷയമാവും. അപ്പോൾ പിന്നെ അദ്ദേഹത്തെ പരിഗണിക്കാൻ പറ്റുകയില്ല.